നമസ്കാരം, ഞാൻ kalashala murali. നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഹോട്ടലുകളെ അല്ലെങ്കിൽ ഭക്ഷണശാലകളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചേർത്തല ആലപ്പുഴ റൂട്ടിൽ നിൽക്കുകയാണ്. നമ്മുടെ SN കോളേജിന് സമീപമായിട്ട്, ചേർത്തല SN കോളേജിന് സമീപമായിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ ഊട്ടുപുര. അതിൻ്റെ മുമ്പിൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമാണ്. ദൂരെ യാത്ര കഴിഞ്ഞ് വന്നാൽ നമ്മൾ റെസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ വണ്ടി നിർത്തി നമുക്ക് ഈ ഊട്ടുപുര കയറിയാൽ ന്യായമായ വിലയ്ക്ക് ഉള്ള സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടും. അവിടെ ബാത്റൂം സൗകര്യമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് ഇട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഒന്ന് ഊട്ടുപുരയിൽ ഒന്ന് കയറി ഭക്ഷണമൊക്കെ ഒന്ന് സ്വാദിഷ്ടമായ ഭക്ഷണം ആസ്വദിക്കണം. കാരണം പലരും ഈ ഹൈവേ വഴി വരുമ്പോൾ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം തിരക്കി നടക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഭംഗിയായ രീതിയിൽ ഭക്ഷണം കിട്ടുന്നിടമേ നമ്മൾ പരിചയപ്പെടുത്തുള്ളൂ. നമ്മളാരെ ചാനലിൽ കൂടെ കണ്ടു കയറിയൊരു അതിങ്ങനെ അബദ്ധമായി പോയൊരു തോന്നരുത്. അപ്പം നല്ല ഭക്ഷണശാലയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഈ ഹൈവേ വഴി വരുമ്പോൾ ഊട്ടുപുര ചേർത്തല SN കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഉള്ള ഹോട്ടലാണ്. അപ്പം എല്ലാവരും അവിടെ കയറി ആഹാരം കഴിച്ച് ഒന്ന് ആസ്വദിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കണം കേട്ടോ. നന്ദി. ഓക്കെ, നമുക്കിനി ഹോട്ടലിനകത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ചെയ്യണേ.
അകത്തോട്ട് കയറുമ്പോൾ തന്നെ കൗണ്ടറിൽ കൂടെ വരുന്ന കുട്ടികൾക്കൊക്കെയും ഇഷ്ടപ്പെടുന്ന മിഠായികളും കേക്കുകളും ഒക്കെ അവിടെ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ വിശാലമായ ഡൈനിങ് ഹാളാണ്. നല്ല വൃത്തിയായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഡൈനിങ് ഹാളാണ് ഹോട്ടൽ ഊട്ടുപുരയ്ക്കുള്ളത്. സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. എത്ര തിരക്കുണ്ടായിരുന്നാലും സ്വസ്ഥമായിട്ടിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഉള്ള എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. വിഭവങ്ങളുടെയൊക്കെ ഒരു മെനു തന്നെ പടങ്ങളായി ഭിത്തിക്ക് ഉണ്ട്. ഭക്ഷണ സാധനങ്ങളെല്ലാം വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. ഊണിന് മുമ്പ് തന്നെ കറികളൊക്കെയും പ്ലേറ്റിൽ വെച്ച് തയ്യാറാക്കുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്.
KSRTC ഒരു കോൺട്രാക്ട്
പ്ലേറ്റ് വെച്ച് കഴിഞ്ഞ് അതിലേക്ക് ചോറ് മാത്രം വിളമ്പിയാൽ മതി. സ്വാദിഷ്ടമായ വിഭവങ്ങൾ, വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും.
അതെങ്ങനെ നമ്മൾ വേറെ അപേക്ഷ കൊടുത്ത് സാങ്ഷൻ വേണം?
എല്ലാ വിഭവങ്ങളും മേശപ്പുറത്ത് തയ്യാറാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അല്ല, അവരങ്ങനെ ഒരു സ്കീം ഉണ്ടാക്കുന്നുണ്ട് ഹോട്ടലുകാർ.
ഭക്ഷണം വിതരണത്തിനായി സപ്ലൈ ചെയ്യാൻ സ്ത്രീകളാണ് കൂടുതലും ഉള്ളത്. സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കാം.
ഡ്രൈവർമാർ
നല്ല ബാത്റൂം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
ആ
ഒരു ഹോട്ടലിന് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
പണ്ടൊക്കെ ഈ ചോറ് കൂടുതനകത്തൊക്കെ വെച്ച്
ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഭംഗിയായി ഭക്ഷണം കഴിക്കാം. എല്ലാവിധ മത്സ്യങ്ങളും ഇവിടെ നല്ല ഫ്രൈ ഉണ്ട്,
ഇത് ചാനൽ നല്ല ഹോട്ടലാണ്.
മീൻ കറിയുണ്ട്. അങ്ങനെ എല്ലാം മിതമായ വില മാത്രമേ ഈടാക്കുന്നുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ തന്നെ ദേ കണ്ടോ, കറികളൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുകയാണ്. പുളിശ്ശേരി, സാമ്പാർ, രസം, മോര് തുടങ്ങിയ എല്ലാ കറികളും തന്നെ അവിടെ ഭംഗിയായി സജ്ജീകരിച്ചിട്ടുണ്ട്. കാച്ചിയ പപ്പടം ഒക്കെയുണ്ട്. നമുക്ക് ഇതിൻ്റെ ഓണറിനോട് ഇതിൻ്റെ വിശദവിവരം നമുക്കൊന്ന് സംസാരിക്കാം.
എന്തോ
എന്താ?
പേരുടെ ഓണറല്ലേ?
അതെ.
പേരെന്താ?
ഇത്
ജയദേവ്. ആ, രാജു എന്ന് വീട്ടിൽ വിളിക്കും, ജയദേവ് എന്ന് പേര്. എത്ര വർഷമായി നമ്മൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 25-26 വർഷത്തോളമായി.
26 വർഷമായി. ആ, അത് ശരി. ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് ആഹാരം കഴിക്കും. കുറഞ്ഞ ചെലവിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥാപനം. അതുകൊണ്ട് മിക്കവാറും ഞാനിവിടെ വരുന്നുണ്ട്. അപ്പം ഇത് മറ്റുള്ളവരെ കൂടെ ഒന്ന് അറിയിപ്പിക്കുക എന്നുള്ളതിന് വേണ്ടി ഇപ്പോൾ ഈ നമ്മളിത് എടുത്തേക്കുന്നത് കേട്ടോ. രാവിലത്തെ ഭക്ഷണം എന്തൊക്കെയാണ്?
രാവിലെ ഞങ്ങളൊരു 6 മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യും. ആ സമയം മുതൽ തന്നെ മസാല ദോശ, നെയ്റോസ്റ്റ്, ചപ്പാത്തി, പുട്ട്, സാദാ ദോശ എല്ലാം ഉണ്ടാകും.
എല്ലാം. അപ്പം നോൺ വെജിറ്റേറിയൻ, വെജിറ്റേറിയൻ എല്ലാം ഉണ്ട്. ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്ക് ഊണുണ്ടാവും, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ.
മീൻ വറുത്തത്.
വൈകിട്ട് എത്ര മണി വരെയാണ്?
വൈകിട്ട് രാത്രി 12 മണി വരെ.
12 മണി വരെ.
12 മണി വരെ.
ഓ, ശരി ശരി. ഹൈവേയിലായതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യം.
അതെ അതെ.
ബിസിനസ്സൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്.
പിന്നെ.
Okay okay. അപ്പം നല്ല ലെവലിൽ കച്ചവടം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഓക്കെ.